ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ പ്രക്രിയയ്ക്ക് സാക്ഷിയാകാൻ വിദേശ പാർട്ടികളെ ഭാരതത്തിലേക്ക് ക്ഷണിച്ച് ബി ജെ പി. ഭാരതത്തിലെ തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യം ലോകത്തെ അറിയിക്കുകയാണ് ലക്ഷ്യം. എന്നാൽ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെയും പാകിസ്ഥാനിലെ പാർട്ടികളെയും ക്ഷണിച്ചിട്ടില്ല.
തൊണ്ണൂറ്റിയേഴ് കോടി വോട്ടർമാർ, ആറ് ദേശീയ പാർട്ടികളും അൻപത്തിയേഴ് സംസ്ഥാന പാർട്ടികളും അടക്കം കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് കീഴിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയേഴ് രാഷ്ട്രീയ പാർട്ടികൾ. ഉത്സവ അന്തരീക്ഷത്തിലുള്ള തെരഞ്ഞെടുപ്പ് പ്രചരണം. ഭാരതത്തിന്റെ പൊതു തെരഞ്ഞെടുപ്പ് മറ്റു രാജ്യങ്ങൾക്ക് ഒരു പഠന വിഷയവും കൗതുകവുമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ പ്രക്രിയ നേരിട്ട് മനസ്സിലാക്കുന്നതിനായാണ് വിവിധ രാജ്യങ്ങളിലെ പ്രധാന കക്ഷികളെ ബി ജെ പി ഭാരതത്തിലേക്ക് ക്ഷണിക്കുന്നത്. അമേരിക്കയിലെ ഭരണകക്ഷിയായ ഡെമോക്രാറ്റിക് പാർട്ടി, പ്രതിപക്ഷത്തുള്ള റിപ്പബ്ലിക്കൻ പാർട്ടി, യു കെയിലെ കൺസർവേറ്റീവ് പാർട്ടി, ലേബർ പാർട്ടി, ബംഗ്ലാദേശിലെ ഭരണകക്ഷിയായ അവാമി ലീഗ് തുടങ്ങിയ പാർട്ടികളുടെ നേതാക്കൾ ഭാരതത്തിലെത്തും. ജനാധിപത്യമില്ലാത്ത രാജ്യങ്ങളിലെ രാഷ്ട്രീയ പാർട്ടികളെ ഒഴിവാക്കിയിട്ടുണ്ട്. ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെയും പാകിസ്ഥാനിലെ രാഷ്ട്രീയ കക്ഷികളെയും ഒഴിവാക്കിയത് ഈ പശ്ചാത്തലത്തിലാണ്. എന്നാൽ അയൽ രാജ്യമായ നേപ്പാളിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് ഉൾപ്പെടെ ക്ഷണമുണ്ട്. ജമാഅത്തെ ഇസ്ലാമി പോലുള്ള സംഘടനകളുമായി അടുത്ത് ബന്ധം പുലർത്തുന്ന ബംഗ്ലാദേശിലെ പ്രതിപക്ഷ കക്ഷിയായ ബംഗ്ലാദേശി നാഷണൽ പാർട്ടിയെയും ഒഴിവാക്കി. janam, ഡൽഹി.